സഹനത്തീയിൽ സ്ഫുടം ചെയ്തെടുത്ത നറുപുഷ്പം, സഹനദാസി എന്നൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ അൽഫോൻസമ്മയെക്കുറിച്ച് നമ്മൾ പറയുക. പാലാ ഭരണങ്ങാനത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മ. ഇതാ പാലായിൽ നിന്നും മറ്റൊരു വാർത്ത വരുന്നത് രണ്ടാം അൽഫോൻസമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന ടെസ്സി ചേച്ചിയെക്കുറിച്ചാണ്. വർഷങ്ങളായി ഗില്ലിൻ ബാരെ സിൻഡ്രം മൂലം രോഗബാധിതയാൽ ശാരീരിക അസ്വസ്ഥത അനുഭവിക്കുന്ന മറ്റൊരു സഹന പുഷ്പം. അനേകർക്ക് വേണ്ടി ഇപ്പോഴും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ദിവ്യകാരുണ്യ ഭക്തിയായ ടെസ്സി ചേച്ചി നിരവധി പേർക്ക് ഇന്ന് ജീവിക്കുന്ന ഒരു വിശ്വാസ സാക്ഷ്യമാണ്. പ്രിയമുള്ളവരെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ തിരുസഭ ഇന്നും താങ്ങി നിർത്തുന്നത് ദൈവം നൽകുന്ന വേദനകളെ ആത്മനാ സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് ജീവിതം ബലിയായി കൊടുക്കുന്ന നിരവധി പുരോഹിതരും സന്യസ്തരും ഇതുപോലെയുള്ള ആത്മായ പ്രേക്ഷിതരും ഇന്ന് നമുക്കുണ്ട്. അവരുടെയൊക്കെ ത്യാഗവിശ്വാസ സമർപ്പണം നമ്മുടെ നസ്രായൻ്റെ കൂടെ ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കരുത്താവണം. ഇതാ അകാലത്തിൽ വിട പറഞ്ഞ അജനയെപ്പോലെ, ജോയ്സിയെപ്പോലെ തൻ്റെ ജീവിതം കൊണ്ട് വിശുദ്ധിയിൽ സാക്ഷ്യം വഹിക്കുന്ന ടെസ്സി ചേച്ചിയെക്കുറിച്ച് ശ്രീ ബിനു ജോൺ ഡിക്രൂസ് പങ്കുവെക്കുന്ന ഹൃദയസ്പർശിയായ ഈ അനുഭവ കഥ. പ്രകാശം പരത്തുന്ന സ്ത്രീ ടെസ്സി സെബാസ്റ്റ്യൻ എന്ന പ്രിയപ്പെട്ട ടെസ്സി ചേച്ചി, ജീവിച്ചിരിക്കുന്ന വിശുദ്ധ എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന ടെസ്സി ചേച്ചി. കോളേജ് പഠനകാലത്ത് രോഗബാധിതയായി ശരീരസ്വാധീനം നഷ്ടമായ പാലാ സ്വദേശിയായ ടെസ്സി ചേച്ചി തൻ്റെ സഹനങ്ങളെ, വേദനകളെ ദൈവസ്തുതിപ്പുകളാക്കി മാറ്റുകയായിരുന്നു. അങ്ങേയറ്റം വേദന സഹിച്ച് ആശുപത്രി കിടക്കയിലായിരുന്ന ടെസ്സി ചേച്ചിയെ ആദ്യമായി കാണുമ്പോൾ തനിക്ക് ചുറ്റും പ്രകാശം പരത്തുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. അത്ഭുതം തോന്നി. തൻ്റെ ശാരീരിക അവസ്ഥയും വേദനയും ആയിരുന്നില്ല ചേച്ചിയെ ആകുലപ്പെടുത്തിയത്. ആ ഹൃദയം നിറയെ അനേകം പേരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളായിരുന്നു. വളരെയധികം നേരം ചേച്ചിയോടൊപ്പം ഞാൻ ചിലവഴിച്ചു. ആഫ്രിക്കയിൽ സേവനം ചെയ്യുന്ന ഒരു സന്യസ്തയാണ് എന്നെ ടെസ്സി ചേച്ചിയെ പരിചയപ്പെടുത്തിയത്. അന്നു മുതൽ ഇപ്പോഴും സ്വന്തം സഹോദരനായി സ്നേഹിച്ച ഒരു വ്യക്തിത്വം. ഏത് വിഷമ പ്രതിസന്ധികളിലും ഞാൻ പോലും അറിയാതെ നിശബ്ദമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ടെസ്സി ചേച്ചി. പരിശുദ്ധ അമ്മയെയും ദിവ്യകാരുണ്യനാഥനെയും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ സൂക്ഷിക്കുന്ന ജീവിക്കുന്ന വിശുദ്ധ തന്നെയാണ് ഈ ടെസ്സി ചേച്ചി. ആത്മാവിൽ നിറഞ്ഞു തുളുമ്പുന്ന ആത്മീയ സൗരഭ്യം, ക്രിസ്തുവിന്റെ പരിമളം തനിക്ക് ചുറ്റും പരത്തുന്ന ആത്മീയ അനുഭവമാണ് ടെസ്സി ചേച്ചിയുടെ സാമീപ്യം നൽകുന്നത്. ആത്മാവിൽ നിറഞ്ഞു തുളുമ്പുന്ന ആത്മീയ സൗരഭ്യം, ക്രിസ്തുവിന്റെ പരിമളം തനിക്ക് ചുറ്റും പരത്തുന്ന ആത്മീയ അനുഭവമാണ് ടെസ്സി ചേച്ചിയുടെ സാമീപ്യം നൽകുക. ആത്മാവിന്റെ ജ്വാലയാണ് അവർക്ക് ചുറ്റും നിറയുന്ന ആ പ്രകാശം. പ്രഭാഷകൻ പതിനേഴ് ഒമ്പത്, അവിടുന്ന് തൻ്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിൽ നിറച്ചു. ജീവിക്കുന്ന വിശുദ്ധ.
ഈ അവധിക്കാലത്തെ ഏറ്റവും അനുഗ്രഹീത നിമിഷമായിരുന്നു ടെസ്സി ചേച്ചിയോടൊപ്പം ചിലവിട്ട എൻ്റെ നിമിഷങ്ങൾ. ചുറ്റും പ്രകാശം നിറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറഞ്ഞൊഴുകുന്ന ഒരിടം. പാലായിലെ രണ്ടാം അൽഫോൻസമ്മ എന്ന് പുരോഹിതരുടെ അധരങ്ങൾ ഏറ്റു പറയുന്നത് കേൾക്കുമ്പോൾ അകതാരിൽ നിറയുന്ന ആനന്ദം അവർണ്ണനീയം. വർഷങ്ങളായ ആത്മബന്ധം, വളരെ കുറച്ച് ആത്മീയ സൗഹൃദങ്ങളെ എനിക്കുള്ളൂ. അതിൽ ദൈവം നൽകിയ നിധിയാണ് ഈ ടെസ്സി ചേച്ചി. ആദ്യമായി കണ്ട അനുഭവം ഞാൻ മുമ്പ് എഴുതിയതുപോലെ ചുറ്റും പ്രകാശം പരത്തുന്ന ഒരു സ്ത്രീ തന്നെയാണിവർ. ആശുപത്രി കിടക്കിൽ അത്രമേൽ വേദനയോടായിരിക്കുമ്പോഴും ആ ഹൃദയം നിറയെ മറ്റുള്ളവരുടെ പ്രാർത്ഥന നിയോഗങ്ങളായിരുന്നു എന്നതാണ് എടുത്തു പറയാനുള്ളത്. സഹനങ്ങളിൽ ദൈവമഹത്വം ദർശിക്കുന്ന, ദൈവസ്നേഹം തിരിച്ചറിയുന്ന, സദാ പുഞ്ചിരിക്കുന്ന ടെസ്സി ചേച്ചി, ദിവ്യകാരുണ്യനാഥനോട് ലയിച്ചു ചേരുന്ന ആത്മാവ്. അതുകൊണ്ടാവാം ആ കിടക്കയ്ക്ക് അരികിലേക്ക് ദിവ്യകാരുണ്യനാഥൻ ദിവ്യബലിയായി കടന്നു വരുന്നത്. അധികമാർക്കും ഇത്തരമൊരു ഭാഗ്യം ലഭിക്കാറുണ്ടാവില്ല. അത്രമേൽ ഈശോയുടെ പ്രിയപ്പെട്ട പുത്രി. വർഷങ്ങളായി മരുഭൂമിയുടെ ഏകാന്തതകളിൽ ബിനിച്ചേട്ടാ എന്ന വിളിയോടെ ടെസ്സി ചേച്ചിയുടെ ശബ്ദം എപ്പോഴും കടന്നു വരും. വചനങ്ങൾ, പ്രാർത്ഥന, നിയോഗങ്ങൾ, ഔഭൗമികമായ ഒരു അനുഭവം, ആത്മീയ ഉണർവ് ഈ ചേച്ചിയുടെ ഓരോ ശബ്ദ സന്ദേശങ്ങളിലും ഉണ്ടാവും. ഈ നാൽപ്പതിനു മേൽ വർഷങ്ങളിലും രോഗബാധിതയായി കിടക്കുമ്പോഴും ഒരിക്കൽ പോലും പരിഭവമോ പരാതിയോ പറയാതെ, പിറുപിറുക്കലുകളില്ലാതെ പരിശുദ്ധ അമ്മയെപ്പോലെ അപരനായി തൻ്റെ ശരീരം പകുത്തേകിയ നസ്രത്തിലെ തച്ചനെ പോലെ സഹനങ്ങളെ, വേദനകളെ മറ്റുള്ളവർക്കായി സ്വയം തന്നെ പകുത്തു നൽകുന്ന ടെസ്സി ചേച്ചി. ഇത്രയും നീണ്ടകാലം ഈ മകളെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിനോർത്ത് ദൈവസ്തുതിപ്പുകളായി സ്നേഹത്തോടൊപ്പം ഇരിക്കുന്ന മാതാപിതാക്കൾ. എത്ര സ്നേഹത്തോടെയാണ് ആ അപ്പനും അമ്മയും ഞങ്ങളെ സ്വീകരിച്ചതും സൽക്കരിച്ചതും. പ്രിയമുള്ളവരെ, ഇന്ന് അത്ഭുത സൗഖ്യത്തിനായി ധ്യാന കേന്ദ്രങ്ങൾ തേടി നടക്കുന്ന അനേകം പേർക്ക് മാതൃകയാണ്, ആത്മീയ തിരിച്ചറിവാണ് ഈ ഇടം, ഈ ഭവനം.